തിരുമിറ്റക്കോട് ഇരുമ്പകശ്ശേരിയിൽ സ്വയം കഴുത്തറുത്ത് മരിച്ച് വയോധികൻ. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഇരുമ്പകശ്ശേരി സ്വദേശി ചെർലാച്ചിക്കുന്ന് ഈങ്ങപ്പുള്ളി വളപ്പിൽ അറുപത്തിരണ്ട് വയസ്സുള്ള അച്യുതൻ എന്ന കുട്ടനാണ് മരിച്ചത്. തിങ്കളാഴ്ച കാലത്ത് ഏഴ് മണിയോടെയായിരുന്നു ദാരുണ സംഭവം. ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തിന്റെ വലതുവശത്തും മുന്നിലും ആഴത്തിൽ മുറിവേൽപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ പട്ടാമ്പി സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടു. അച്ഛൻ പരേതനായ രാമൻ, അമ്മ പരേതയായ നാരായണി. അനിത ഭാര്യയാണ്. ചാത്തന്നൂർ high school teacher Aswathy, Ramya, Aishwarya, Athira എന്നിവർ മക്കളാണ്. ഭാസ്കരൻ, വിജേഷ്, അനൂപ് എന്നിവർ മരുമക്കളാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.